നടൻ അജ്മൽ അമീറിനെ അറിയാത്തവർ ചുരുക്കമായിരിക്കും. രണ്ടായിരത്തി ഏഴിൽ ഇറങ്ങിയ പ്രണയകാലം എന്ന ചിത്രത്തിലെ ഒരു വേനൽപ്പുഴയിലെന്ന ഗാനം മാത്രം മതി അജ്മലിനെ പ്രേക്ഷകർ ഓർത്തിരിക്കാൻ. മലയാളത്തിലും തമിഴിലുമായി ഒട്ടേറെ സിനിമകളിൽ അഭിനയിച്ച് ശ്രദ്ധ നേടിയ താരത്തിന്റെ വോയിസ് ചാറ്റ് പുറത്തുവന്നതോടെ ആരാധകർ ഞെട്ടലിലാണ്. എന്റെ കാസറ്റ് എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റഗ്രാം പേജിലൂടെയാണ് അജ്മലിന്റെ വീഡിയോ കോൾ പുറത്തുവന്നിരിക്കുന്നത്. വോയിസിൽ അജ്മലിന്റെ മുഖവും കാണിക്കുന്നുണ്ട്. പെൺകുട്ടി തന്റെ കല്യാണം കഴിഞ്ഞതല്ലേ എന്ന് ചോദിക്കുമ്പോൾ അതൊന്നും താൻ അറിയണ്ടെന്നും താൻ താമസ സൗകര്യമൊരുക്കി തരാമെന്നും അജ്മൽ പറയുന്നുണ്ട്. വാട്സ്ആപ്പ് കോൾ റെക്കോർഡ് ചെയ്തതിന്റെ ഒരു ഭാഗമാണ് ഇപ്പോൾ പുറത്തുവന്നിരിക്കുന്നത്. അജ്മൽ സംസാരിക്കുമ്പോൾ തനിക്ക് ഭാര്യയുള്ളതല്ലേയെന്ന് പെൺകുട്ടി ചോദിക്കുന്നുണ്ട്. എന്നാൽ ഓഡിയോ ക്ലിപ്പ് പൂർണമായും പുറത്തുവിട്ടിട്ടില്ല. ഇരുവരും സമ്മതത്തോടെ നടത്തിയ ഫോൺ സംഭാഷണമാണെന്നാണ് സൈബർ ഇടങ്ങളിലെ പ്രതികരണം. വീഡിയോ പുറത്തുവന്നതിന് പിന്നാലെ അജ്മൽ ഇൻസ്റ്റഗ്രാം പേജിലെ കമന്റ് ബോക്സ് ഓഫ് ചെയ്തിരിക്കുകയാണ്. വിഷയത്തിൽ അജ്മൽ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. പരസ്പര സമ്മതത്തോടെയുള്ള ഫോൺ കോൾ എന്നാണ് സോഷ്യൽ മീഡിയ ഇതിനെ വിശേഷിപ്പിക്കുന്നത്. കരിയറിന്റെ തുടക്കത്തിൽ തന്നെ മികച്ച വേഷങ്ങൾ തേടിയെത്തിയ ഒരു നടനായിരുന്നു അജ്മൽ അമീർ. മലയാളത്തിന് പുറമെ തമിഴിലും തെലുങ്കിലും അജ്മൽ തന്റെ സാന്നിധ്യമറിയിച്ചിട്ടുണ്ട്. കെ വി ആനന്ദ് സംവിധാനം ചെയ്ത കോയ് എന്ന ചിത്രത്തിൽ നായകതുല്യമായ വേഷം ചെയ്ത് തമിഴിൽ അജ്മൽ ശ്രദ്ധേയനായി.